Turkey P F ഐയുമായി കൈകോർക്കുന്നുണ്ടോ? തുർക്കിയുടെ ഇന്ത്യ വിരുദ്ധ അജണ്ട ചർച്ച ചെയ്യപ്പെടേണ്ടേ? പി എഫ് ഐയുമായുള്ള തുർക്കിയുടെ ബന്ധം എന്ത്? തുർക്കി യുവാക്കളെ തീവ്രവാദവൽക്കരിക്കുന്നു. അന്താരാഷ്ട്ര വേദികളിൽ ഭാരതത്തെ ശക്തമായി വിമർശിക്കുന്ന തുർക്കി കാശ്മീരിന് മുകളിലുള്ള പാകിസ്ഥാൻ അവകാശവാദത്തെ നിരന്തരമായി പ്രോത്സാഹിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗന്റെ നേതൃത്വത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ സ്വയം പ്രഖ്യാപിത നേതാവായി പാൻ ഇസ്ലാമിക് വിദേശ അണിയറ പ്രവർത്തനങ്ങളും ഉപയോഗിച്ച് ജിയോ പൊളിറ്റിക്സ് മുൻനിർത്തിയാണ് അവർ ഇപ്പോൾ നയങ്ങൾ രൂപപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ തുർക്കി തുടർച്ചയായി ഇടപെടാൻ തുടങ്ങി. ഇതിനായി അവർ തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധം സ്ഥാപിച്ചു. ചില മതാത്മക സംഘടനകളുമായി ചേർന്ന് ആശയ പ്രചരണങ്ങൾ നടപ്പിലാക്കി തുടങ്ങി. എന്താണ് തുർക്കിയുടെ ഇന്ത്യ വിരുദ്ധ നിലപാട്? ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം തുർക്കിയുടെ ഇന്ത്യ വിരുദ്ധ നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ വ്യക്തമായി തുടങ്ങി. എർദോഗൻ യു എൻ ജനറൽ അസംബ്ലിയിൽ കാശ്മീരും പാലസ്തീനും തമ്മിൽ താരതമ്യം ചെയ്തതും ഇന്ത്യയുടെ സുരക്ഷാ നടപടികളെ വിമർശിച്ചതും അന്താരാഷ്ട്ര ഇടപെടൽ ആവശ്യപ്പെട്ടതും തുർക്കിയുടെ ദേശീയ മാധ്യമമായ ടി ആർ ടി വേൾഡ് ഇന്ത്യയെ മുസ്ലിം വിരുദ്ധമായി ചിത്രീകരിച്ചതും കാശ്മീർ ഇടപെടലിന്റെ പേര് പറഞ്ഞ് ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമവും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് തുർക്കിക്ക് പി എഫ് ഐയുമായുള്ള ബന്ധം? ഇന്ത്യയിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തുർക്കിയിലെ പല തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധം കൂടുന്നു എന്നാണ് റിപ്പോർട്ട്. പ്രത്യേകിച്ച് I H H H എന്ന സംഘടനയുമായി പി എഫ് ഐ സജീവമായി ഇടപെടുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മാനവിക സംഘടനയെന്ന അവകാശവുമായുള്ള I H എച്ചിന് സിറിയ, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ജിഹാദിസ്റ്റുകൾക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകിയിട്ടുള്ള പശ്ചാത്തലമുണ്ട്. തുർക്കിയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ എം ഐ ടിയുടെ നിയന്ത്രണത്തിലാണ് പി എഫ് ഐ പ്രവർത്തിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പി എഫ് ഐയുടെ മുൻ നേതാക്കളായ ഇ എം അബ്ദുൾ റഹ്മാനും പ്രൊഫസർ പി കോയയും ഇസ്താംബുളിൽ I H എച്ചുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തുർക്കി സർക്കാർ പി എഫ് ഐയുടെ ആശയങ്ങൾക്ക് പിന്തുണ നൽകുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങളെ ഇരകളായി പ്രചരിപ്പിച്ച് ആഭ്യന്തര കലാപത്തിലൂടെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുന്നു. സ്കോളർഷിപ്പ് വഴിയും ഇന്ത്യൻ യുവതയെ തീവ്രവാദവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? തുർക്കിയുടെ തീവ്രവാദവൽക്കരണ നീക്കം തീവ്രവാദ ഗ്രൂപ്പുകളിൽ ഒതുങ്ങുന്നില്ല. ഇന്ത്യൻ യുവാക്കളെ, പ്രത്യേകിച്ച് കേരളത്തിലും കാശ്മീരിലുമുള്ളവർക്ക് തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സ്കോളർഷിപ്പ് നൽകുന്ന രീതി, തുർക്കിയെ സ്കോളർഷിപ്സ്, തുർക്കിയെ ദിയാനറ്റ് ഫൗണ്ടേഷൻ എന്നീ പദ്ധതികൾ വഴി വിദ്യാഭ്യാസത്തിന്റെയും സംസ്കാരത്തിന്റെയും മറവിൽ തീവ്രവാദ ആശയങ്ങൾ ഇന്ത്യൻ യുവാക്കളിലേക്ക് തുർക്കി കുത്തിവെക്കുകയാണ്. പാൻ ഇസ്ലാമിക് ആശയങ്ങൾ, കാശ്മീർ സംബന്ധിയായ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ, മുസ്ലിം പീഡന നരേറ്റീവുകൾ എന്നിവയിലൂടെ വിദ്യാർത്ഥികളെ ഇന്ത്യ വിരുദ്ധരാക്കുന്നു. Human rights, journalism, international relations തുടങ്ങിയ വിഷയങ്ങളിൽ ശിക്ഷണം നൽകി ഇവരെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉപകരണങ്ങളാക്കി മാറ്റുന്നു. കേരളവും കാശ്മീരുമാണ് ഇവരുടെ പ്രധാന കേന്ദ്രങ്ങൾ. വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ റിപ്പോർട്ടുകൾ പ്രകാരം തുർക്കിയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ വലിയൊരു ശതമാനവും കേരളത്തിൽ നിന്നും കാശ്മീരിൽ നിന്നുമുള്ളവരാണ്. കേരളത്തിൽ നിന്ന് മാത്രം ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം എൺപത് വിദ്യാർത്ഥികൾ തുർക്കിയിലേക്ക് തിയോളജിയിലും ഹയർ എഡ്യൂക്കേഷനുമായി പോയതായി റിപ്പോർട്ട് ചെയ്യുന്നു. കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ I S I പിന്തുണയുള്ള സ്കോളർഷിപ്പുകൾ നൽകി ഹുറിയത്ത് നേതാക്കൾ വഴിയാണ് തുർക്കിയിലേക്ക് അയക്കുന്നത്. Medicine, engineering, Islamic studies, international relations തുടങ്ങിയ വിഷയങ്ങളിൽ പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ട കുത്തിവെച്ച് ഭീകരവാദത്തിന്റെ ഉപകരണങ്ങളാക്കി ഇവരെ മാറ്റുന്നു. ഇത് ഇന്ത്യയിലെ തീവ്രവാദവൽക്കരണത്തിന്റെ തുർക്കിയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയെ ലക്ഷ്യമാക്കി തുർക്കി സ്വീകരിച്ചിരിക്കുന്ന ഈ സമീപനം രാഷ്ട്രീയ വിമർശനമായാലും പി എഫ് ഐ തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധങ്ങളായാലും വിദ്യാർത്ഥികളിലൂടെ അവർ നടപ്പിലാക്കുന്ന ആശയപ്രചരണങ്ങളായാലും ദേശീയ സുരക്ഷയ്ക്കുള്ള വലിയ വെല്ലുവിളിയാണ്. ഇത് ഒരു തവണത്തേക്കുള്ള സോഫ്റ്റ് പവർ നീക്കമല്ല, മറിച്ച് ആസൂത്രിതവും ദീർഘകാലത്തേക്കുള്ള തീവ്രവാദ ഭീകരവാദ പദ്ധതിയാണ്. ഇതിനെ ചെറുക്കാൻ ശക്തമായ ഇന്റലിജൻസ് നിരീക്ഷണവും കൗണ്ടർ നരേറ്റീവുകളും അക്കാദമിക് തലത്തിലുള്ള ജാഗ്രതയും ആവശ്യമാണ്. നമ്മുടെ ജനാധിപത്യ മതേതരത്വത്തെ വിദേശ തീവ്രവാദ സ്വാധീനത്തിൽ നിന്നും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. തുർക്കിയെ കരുതിയിരിക്കുക തന്നെ വേണം.